എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് കണ്ടോ, ഞാനിപ്പം എൻ്റെ ഡ്രസ്സിൻ്റെ മേളിലിട്ടേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സൊക്കെ അഴുക്കാകാതിരിക്കാൻ വേണ്ടി നമ്മൾ apron ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ പഴയ ഒരു ഷർട്ട് വെച്ചിട്ട് തയ്ച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിന് അളവും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ഊഹം വേണമെങ്കിലും ഇത് തയ്ക്കാം. അങ്ങനെ ഇതിന് മുമ്പ് ഞാൻ ഇത് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈയിടെ ഏതോ ഒരു കൂട്ടുകാരൻ നമുക്കിതൊന്ന് ചെയ്ത് കാണിക്കാമോയെന്ന് ചോദിച്ച് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ മോടെ ഒരു നൈറ്റ് ഡ്രസ്സ് ഒരു ഷർട്ടാണ്, അതിപ്പോൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിന് നല്ല ഡിസൈനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു വിചാരിച്ച് അത് ഞാനിങ്ങ് എടുത്ത് എടുത്തിട്ട് അതിൻ്റെ കൈയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലെ കൈയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കോളറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇത് ഇതിന് ഇറക്കം കിട്ടുമോ, ഇതിനൊക്കെ നമ്മൾ ഇറക്കമൊക്കെ വെച്ച് എടുക്കും, നമ്മൾ ഇതിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോളറും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് പകരമായിട്ട് പഴയ ഉപയോഗിക്കാത്ത നൈറ്റി, ഒന്ന് ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന നൈറ്റി, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബെഡ്ഷീറ്റ് നമ്മൾ കുറേ നാളാകുമ്പോൾ ചേഞ്ച് ചെയ്യുമല്ലോ, നമ്മൾ പഴയതൊക്കെ എടുത്ത് ചിലപ്പോൾ മാറ്റി വെക്കുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റോ അങ്ങനെയൊക്കെയുള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് തയ്ക്കാനായിട്ട് മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ അതിൻ്റെ കൈക്കുഴിയും ഷോൾഡറും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി, കൈയാണ് കേട്ടോ, കൈക്കുഴിയല്ല മാറ്റിയിരിക്കുന്നത്, കൈ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈക്കുഴിയുടെ അവിടുന്ന് നമ്മൾ കൈ കട്ട് ചെയ്ത് മാറ്റി അവിടെ നിന്നൊന്ന് ജോയിൻ ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. രണ്ട് സൈഡിൽ നിന്നൊന്ന് ജോയിൻ ചെയ്യണേ. അപ്പോൾ ഞാനിത് ജോയിൻ ചെയ്യുന്നത് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഇപ്പോൾ കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാനിതിപ്പോൾ ജോയിൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിടാം കേട്ടോ. ഇപ്പോൾ ഇതിന് നല്ല വീതിയുണ്ട്, ഇതിന് നമുക്ക് ഇറക്കം വേണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വീതിക്കായിട്ട് ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിടാം. അതിൻ്റെ ബാലൻസ് കട്ട് ചെയ്ത് നമുക്ക് ആ മേളിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇറക്കം കിട്ടും. അങ്ങനെ ഇതാ രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. മടക്കിയിട്ടതിന് ശേഷം താഴോട്ട് നമുക്ക് എത്രത്തോളം വിരിവ് വേണോ അതനുസരിച്ച് എടുക്കണം. അപ്പോൾ നമുക്കൊരു ഇരുപത്തിയെട്ട് ഇഞ്ച് എടുക്കാം. ഇരുപത്തെട്ട് ഇഞ്ചെന്ന് പറയുമ്പോൾ നേരെ നൂർക്കുമ്പോഴാണ് ഇരുപത്തെട്ട് ഇഞ്ച് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ടിപ്പോൾ പതിനാല് ഇഞ്ച് വീതിയിലെടുത്തിട്ട് ഇറക്കം നമുക്കൊരു മുപ്പത് ഇഞ്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണ് തുണിയിരിക്കുന്നത് അതിന് കൂടുതലായിട്ട് ഇറക്കം വേണമെങ്കിൽ എടുത്തോളുക. അപ്പോൾ ഞാൻ ഇതിലൊരു മുപ്പത് ഇഞ്ചാണ് എടുത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ച് നമുക്കിങ്ങനെ വെക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് നമ്മൾ സൈഡിൽ നിന്ന് ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തല്ലോ, നമ്മുടെ വിരിവിൻ്റെ ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുത്ത് അത് മേളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ മേളിലേക്ക് വെച്ച് കഴിയുമ്പോൾ നമുക്ക് താഴോട്ടുള്ള ഇറക്കം മുപ്പത് ഇഞ്ച് കിട്ടും കേട്ടോ. അതിൻ്റെ താഴ്ഭാഗം ഷ ഷർട്ടിൻ്റെ ഓൾറെഡി തുമ്പ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് കണ്ടോ, അപ്പോൾ നമുക്ക് കറക്റ്റ് മുപ്പത് ഇഞ്ചായിട്ടുള്ള ഇറക്കം കിട്ടുന്നുണ്ട്. ഇതിനധികം തുമ്പൊന്നും പോകത്തില്ല, ചിലപ്പോൾ മേളിലൊന്നൊരു കാലിഞ്ച് മടക്കി തയ്ച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് നോക്കിയപ്പോഴത്തേന് മുപ്പതിഞ്ച് ഇറക്കം. പിന്നെ നമുക്ക് മേളിൽ നിന്നുള്ള നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നേരെയാണ് ഇതിൻ്റെ കഴുത്ത് കുഴിച്ചും ഒന്നും അല്ലല്ലോ വെട്ടുന്നത്, ഇങ്ങനെ ലെവൽ പീസ് പോലെയല്ലേ ഇരിക്കുന്നത്. അങ്ങോട്ടുള്ള അളവെന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നേരെ നൂർക്കുമ്പോഴത്തേക്കും പന്ത്രണ്ട് ഇഞ്ച് വീതി കിട്ടും കേട്ടോ.
അത് ഓരോരുത്തർക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. അഞ്ചിഞ്ച് വേണമെങ്കിൽ അഞ്ചിഞ്ച് എടുത്തോളൂ. അപ്പം ഇവിടുത്തെ നമ്മുടെ നെഞ്ചിൻ്റെ അവിടുത്തെ ആ ഒരു വിരിവിനുള്ള അളവാണ് എടുത്തത്. ഇതിന് ഈ പറയുന്ന പോലെ കൂടുതൽ അളവും കാര്യങ്ങളൊന്നും വേണ്ട ആവശ്യമില്ല, നമുക്ക് ഊഹം ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ താഴോട്ട് കൈക്കുഴി പോലെ ഇതാ ഞാനിങ്ങോട്ട് താഴോട്ട് ഒരളവെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് പന്ത്രണ്ട് ഇഞ്ചോളം താത്തി വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് താത്തി വരച്ചിട്ട് ഞാനിങ്ങനെ ചരിച്ചങ്ങ് വളച്ച് വരച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു കൈക്കുഴി പോലെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ ചരിഞ്ഞല്ലേ പോകുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത് താഴെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. ഇനി ഇത് ആ കൈക്കുഴി പോലെ നമ്മൾ ചരിച്ച് പന്ത്രണ്ട് ഇഞ്ച് എടുത്ത് അടയാളം ചെയ്തില്ല, അതിങ്ങനെ ചരിച്ചങ്ങ് വെട്ടിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ആ നമ്മുടെ എക്സ്ട്രാ നമ്മൾ കുറച്ച് ഇറക്കം കുറവിന് വേണ്ടി എടുത്ത തുണി അതിൻ്റെ മേളിൽ നമുക്ക് സ്ട്രെയിറ്റായിട്ടൊന്ന് വെച്ച് തയ്ക്കണം കേട്ടോ. ആദ്യം അതിങ്ങനെ നേരെ വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം വേണം രണ്ട് സൈഡിൽ കൈക്കുഴി പോലെ ചരിച്ച് വെട്ടിയിട്ടില്ലേ അത് സ്റ്റിച്ച് ചെയ്യണം. ഇതിനകത്ത് വേറെ ഒരുപാട് സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതിന് വേണ്ടി വള്ളി തയ്ച്ചെടുക്കണം. നമുക്ക് ഫ്രണ്ടിൽ കഴുത്തേ കൂടെ അതിന് വള്ളി വേണം, നമുക്ക് ബാക്കിലേക്ക് പിടിച്ച് കെട്ടി വെക്കാനുള്ള ഒരു വള്ളി വേണം, അതൊക്കെ വേണം. പിന്നെ ഇതാ ഞാൻ ആ ഷർട്ടിൻ്റെ കൈ ഒരെണ്ണം എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കില്ലയോ അപ്പോൾ ഫ്രണ്ടിൽ പോക്കറ്റ് വേണമെങ്കിൽ പോക്കറ്റ് കൊടുക്കാം കേട്ടോ. അത് വേറെ ഒന്നും ചെയ്യില്ല, ഇങ്ങനെ ചരിച്ച് വെച്ചങ്ങ് മടക്കി തയ്ച്ചിട്ട് നേരെ സെൻറ്ററിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ പോക്കറ്റ് വേണമെങ്കിൽ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ തയ്ക്കാൻ പോകുന്നത് നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ വരുന്ന ആ ഒരു വള്ളിയില്ലേ, ആ വള്ളിയാണ് സ്ട്രെയിറ്റായിട്ട് തയ്ച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള തുണിയാണ് കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് മടക്കി ഇത്തിരി വീതിക്കിരിക്കട്ടെ, വീതി തുണി കുറവാണെങ്കിൽ അതനുസരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്തിരി വീതിയിലാണ് ഞാനിതെടുക്കുന്നത്. അതിങ്ങനെ ആദ്യം ഒന്ന് സ്ട്രെയിറ്റായിട്ടൊന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിലേക്ക് നമ്മൾ കെട്ടി വെക്കാനുള്ള വള്ളി ഞാൻ ആദ്യം തന്നെ തയ്ച്ചായിരുന്നു കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പാവാടയുടെ വള്ളി തയ്ക്കുന്ന പോലെ ചെറുതായിട്ട് ഒരു വള്ളി തയ്ച്ചെടുക്കാം. അങ്ങനെ ഒരു വള്ളി ഞാനിവിടെ തയ്ച്ചെടുത്തായിരുന്നു. അപ്പോൾ അത് ഓരോ ഒപ്പം വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിലേക്ക് കെട്ടി വെക്കാനായിട്ടുള്ള വള്ളിയാണത്. അപ്പോൾ അതാ നമ്മുടെ കഴുത്തേ കൂടെ വരുന്ന ആ വള്ളിയും സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ബാക്കിലേക്ക് കെട്ടേണ്ട വള്ളി ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം ഇതാ നമ്മൾ ആ ഫ്രണ്ട് പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു പീസ് ജോയിൻറ്റ് ചെയ്യണമല്ലോ മേളിലേക്കുള്ള, അതൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഷർട്ടിൽ ഇങ്ങനെ വെട്ടിയോണ്ടാണ് നമുക്കിങ്ങനെ ജോയിൻറ്റ് കൊടുക്കേണ്ടി വന്നത്. നമുക്ക് അല്ലാതെ ഇപ്പം തുണിക്ക് നീളമുള്ള തുണിയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു നൈറ്റിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഒരു കട്ടിങ് വരത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ ഷർട്ടിൽ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ വേറെ തുണിയുണ്ടെങ്കിൽ അത് നമുക്കതനുസരിച്ച് ഫ്രണ്ടിൽ ആ കട്ടിങ് വരാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ നമ്മൾ ആ ചെറിയൊരു പീസ് വെച്ച് നമ്മളത് ജോയിൻറ്റ് ചെയ്ത് അതൊന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തൊട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇത് കണ്ടോ, അകത്തോട്ട് മടക്കി തയ്ക്കണം. അപ്പോൾ ആ താഴെ വശത്തുനിന്ന് മടക്കി തയ്ച്ച് നമ്മുടെ ആ കൈക്കുഴി പോലെ ചരിച്ച് വെട്ടി വരുന്നുണ്ടല്ലോ, അതെല്ലാം ഒന്ന് തയ്ക്കണം. അപ്പോൾ ഇതാ ഇതിൻ്റെ സൈഡിൽ നിന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. സൈഡ് വരുമല്ലോ, നമ്മുടെ വള്ളി കെട്ടുന്ന ആ ഒരു സൈഡ് വരുന്നില്ലേ, അവിടെ നിന്ന് ഇതാ സ്ട്രെയിറ്റായിട്ടത് ശരിക്കും മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതാ മേളി വന്ന്. അതിന് ശേഷം നമുക്ക് ആ കൈക്കുഴി തയ്ക്കണം. അപ്പോൾ കൈക്കുഴി തയ്ച്ച് പോകുന്നതിന് മുമ്പായിട്ട് ആ ഇതുപോലെ കൈക്കുഴിയുടെ അവിടെ മടക്കി വെക്കുന്നിടത്ത് നമ്മുടെ ഒരു വള്ളി എടുക്കണേ. വള്ളി എടുത്തിട്ട് ഇത് കണ്ടോ ഞാൻ എങ്ങനെയാണ് വെക്കുന്നത് നോക്കിക്കേ. ആ വള്ളി ഇങ്ങനെ പുറത്തോട്ടിട്ടിട്ട് ആ കൈക്കുഴിയുടെ തുണി ആ വള്ളി അകത്ത് നിർത്തിക്കൊണ്ട് ഇതിങ്ങനെ മടക്കി വെക്കണം. മടക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തയ്ച്ച് വേണം മേളിലോട്ട് വരാനായിട്ട്. അപ്പം നമ്മൾ ഒരു സൈഡിൽ നിന്ന് വള്ളി വെച്ചിതാ കൈക്കുഴി തയ്ച്ചിതാ മേളിൽ വന്നിട്ടുണ്ട് കേട്ടോ. ആ മേളിൽ നമ്മൾ കഴുത്തക്കൂടി ഇടുന്ന വള്ളിയുണ്ടല്ലോ, ആ വള്ളി എടുക്കണേ. ആ വള്ളി എടുത്തിട്ട് ഇതാ മേളിൽ മടക്കി തയ്ക്കുന്നതിന് മുമ്പ് അത് സൈഡിൽ വെക്കണേ. സൈഡിൽ വെച്ചിട്ട് ആ തുമ്പിങ്ങനെ മടക്കി കൊടുക്കണം. അതിങ്ങനെ സ്ട്രെയിറ്റായിട്ട് സൈഡിൽ നിന്ന് തയ്ച്ച് അങ്ങേ സൈഡിൽ എത്തുമ്പോഴത്തേനും ആ വള്ളിയുടെ അടുത്ത സൈഡും കൂടെ താഴെ അതേപോലെ അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ സൈഡിൽ നിന്ന് ഒരു വശത്തെ അല്ലേ കൈക്കുഴിയുടെ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വള്ളി പിടിപ്പിച്ചത്, അത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മേളിൽ നിന്നുള്ള വള്ളി കൊടുത്തതിന് ശേഷം അടുത്ത കൈക്കുഴിയുടെ താഴോട്ടുള്ള സ്റ്റിച്ചിങ് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് ആ വള്ളിയും കൂടെ ഒന്ന് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ എല്ലാ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ ഞാൻ ടേബിളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പോക്കറ്റ് വേണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഷർട്ടിൻ്റെ ഒരു പോ കൈ വന്നത് പോക്കറ്റായിട്ട് എടുത്തായിരുന്നല്ലോ. അപ്പോൾ അതിങ്ങനെ ഇതാ ഇങ്ങനെ മടക്കി നമുക്ക് കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ കൊടുക്കുന്ന. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് നമുക്കൊന്ന് അടയാളം ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല കേട്ടോ. അപ്പോൾ ആ പോക്കറ്റ് കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് ഇതാ ഞാൻ ഇതുപോലൊന്ന് അടയാളം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടയാളം ചെയ്തിട്ട് പിന്നെ നമുക്ക് ആ പോക്കറ്റിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചിട്ട് നേരെ എടുത്തൊന്ന് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഓൾറെഡി മടക്കി തയ്ച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈയുടെ തുമ്പ് മടക്കി തയ്ച്ച് ഓൾറെഡി ഉണ്ടല്ലോ, ആ ഷർട്ടിൻ്റെ കൈയായിരുന്നല്ലോ. അപ്പോൾ ഒരു സൈഡ് തയ്ക്കണ്ട, ബാക്കിയുള്ള മൂന്ന് സൈഡും ഒന്ന് തുമ്പൊന്ന് തയ്ച്ച് വെച്ചിട്ട് നേരെ സെൻറ്ററിൽ നമ്മൾ അടയാളം ചെയ്തെടുത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് കേട്ടോ. കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ തന്നെ ഒന്ന് ഇട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതാ വീട്ടിൽ അടിപൊളിയായിട്ടുള്ള apron തയ്ക്കണമെങ്കിൽ ഇതുപോലെ പഴയ വല്ല ഷർട്ടോ നൈറ്റിയോ ബെഡ്ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിനളവും കാര്യങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും തുണിയൊക്കെ മതി നമുക്കിത് തയ്ക്കാനായിട്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ഇഞ്ചോളം ഇറക്കമാണ് എടുത്തത്. ഇതിൽ കൂടുതൽ ഇറക്കം വേണമെങ്കിൽ നമുക്ക് തുണിയുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമായിട്ട് തോന്നുന്നില്ല. നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഭാഗമാണല്ലോ എപ്പോഴും നമ്മൾ ഡ്രസ്സ് അഴുക്കാകുന്ന പാത്രം കഴുകുമ്പോഴും കിച്ചണിൽ നിൽക്കുമ്പോഴും. അപ്പോൾ അതൊക്കെ കവർ ചെയ്ത് താഴോട്ട് വരെയുള്ള ഇറക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വള്ളിയൊക്കെ വെച്ചതൊക്കെ കറക്റ്റായിട്ടുണ്ട്. ആ ഫ്രണ്ടിലൊരു പോക്കറ്റ് ഇനി കയ്യിൽ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ആ പോക്കറ്റിലേക്ക് വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.